K M C C ഹരിത സാന്ത്വനം ആതുര സേവാ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ പീഡിയാട്രിക് തെറാപ്പി ഉൾപ്പെടെയുള്ള കൂടുതൽ സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നവീകരിച്ച തെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം ഹരിത സാന്ത്വനം പ്രസിഡന്റ് കൂടിയായ E T Muhammad Basheer M P നിർവഹിച്ചു. കിടപ്പിലായ രോഗികൾക്ക് ആശ്വാസമേകുന്നതിന് പതിമൂന്ന് വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ച ഹരിത സാന്ത്വനത്തിന്റെ സേവന മേഖല വ്യാപിപ്പിക്കുന്നത് പാവപ്പെട്ട രോഗികൾക്ക് വലിയ ആശ്വാസമാകുമെന്ന് E T Muhammad Basheer M P പറഞ്ഞു.
ഈ ഹരിത സാന്ത്വനം ഉണ്ടായതിനു ശേഷം എത്രയോ നല്ല കാര്യങ്ങൾ ചുരുങ്ങിയ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ചെയ്ത വലിയ കാര്യങ്ങളാണ്. പക്ഷെ അത് കൈകാര്യം ചെയ്തിരുന്ന സംവിധാനം അന്ന് കുടുസായ സംവിധാനമാണ്. ഇപ്പോഴും വളരെ വലിയ സ്ഥാപനമായിട്ടില്ല. ഇപ്പോൾ ദാറുൽ ബില്ലിങ്ങിലും പോവുകയാണെങ്കിൽ അവിടെയും ഇതിനെ ഇതിനേക്കാളും കുറച്ച് മെച്ചമാണെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇൻഷാ അള്ളാ നമുക്ക് ഭാവിയിൽ എല്ലാവരും കൂടി ഉത്സാഹിച്ച് കെട്ടിടമടക്കം ഉണ്ടാക്കാൻ സാധിക്കണം.
ഹരിത സാന്ത്വനം ഉപാധ്യക്ഷനും കൊണ്ടോട്ടി മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റുമായ പി എ ജബ്ബാർ ഹാജി അധ്യക്ഷത വഹിച്ചു. K M C C Saudi National Committee Secretariat member T M Shameer Khan മുഖ്യാതിഥിയായി പങ്കെടുത്തു. യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president M K Naushad, panchayat league president M C Siddique master, secretary Mujeeb master, ജില്ലാ കോൺഗ്രസ് മുൻ general secretary K M A Rahman, C P M നേതാവ് M P Abdul Ali master, K O Ali Haji, T P Ashraf, A M Muhammad Ali തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി സി കെ ഷാക്കിർ സ്വാഗതവും ട്രഷറർ എക്സൽ ജമാൽ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
ഇപ്പൊ രണ്ട് വർഷമായി നമ്മളിങ്ങനെ തെറാപ്പി സെന്റർ പ്രവർത്തിക്കുകയാണ്. നമ്മളെ ഒരു സേവനത്തിനും ഒരു രൂപ പോലും രോഗികളിൽ നിന്നോ രോഗികളെ ബന്ധുക്കളിൽ നിന്നോ വാങ്ങുന്ന ഒരു സാഹചര്യമില്ല ഒരു ഇത്രയും കാലം. അതുപോലെ തന്നെ ഒരു പൊതു പിരിവും ഈ പതിമൂന്ന് വർഷമായി ഇതിനു വേണ്ടി നടത്തിയിട്ടില്ല. ചെറിയ മക്കൾ വരുമ്പോൾ നമുക്ക് അവർക്ക് ചികിത്സ ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കാൻ വലിയ പ്രയാസമുണ്ടായിരുന്നു. ഇപ്പോൾ മാത്രമല്ല, ചെറിയ കുട്ടികളെ കൊണ്ടുവരാൻ അവരെ ഉമ്മമാര് വേണം, കൊണ്ടുപോകാൻ അവരെ ഉപ്പമാര് വേണം, അതേപോലെ തന്നെ പിന്നെ അവർക്ക് വണ്ടി വേണം. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ നമ്മുടെ വാഴക്കാട്ടിൽ തുടങ്ങാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചിരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് പീഡിയാട്രിക് തെറാപ്പി കൂടി ആരംഭിക്കുകയാണ്.
ഹരിത സാന്ത്വനത്തിനായി Jeddah K M C C Vazhakkad panchayat committee സ്വരൂപിച്ച അഞ്ച് ലക്ഷം രൂപ സെക്രട്ടറി ഷറഫ് വാഴക്കാട് ചടങ്ങിൽ കൈമാറി. പ്രവാസികളായ സന്നദ്ധ പ്രവർത്തകരെയും ഫിസിയോതെറാപ്പിസ്റ്റുമാരെയും ചടങ്ങിൽ ആദരിച്ചു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.